നമസ്കാരം. നളിനി ജമീലയ്ക്ക് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല, ഒരു പരിചയപ്പെടുത്തലിൻ്റെയും.
നമസ്കാരം, ഞാൻ നളിനി ജമീല. വീണ്ടും ഞാൻ പുതിയ വിശേഷങ്ങളിലായിട്ട് നിങ്ങളിലോട്ട് എത്തുകയാണ്. ഇപ്പോൾ പറയുന്നത് 1998 HIV prevention കേരളത്തിൽ വന്നപ്പോൾ, HIVനെ ബോധവൽക്കരണം വന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ട അതിശക്തമായൊരു ലേഡിയാണ് അമ്മു. അമ്മു വയനാട്ടുകാരിയാണ്, ഒരു ആദിവാസി പെൺകുട്ടിയായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരാൾ പ്രേമിച്ച് കൊണ്ടുവന്ന് വഴിയിൽ ഉപേക്ഷിച്ച് പോയതാണ്. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് അവളും സെക്സ് വർക്കറിലേക്ക് എത്തുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ എപ്പോഴും എനിക്ക് എൻ്റെ ഉള്ളിലൊരു ബോധം നിൽക്കുന്നുണ്ട്, എനിക്കിവിടെ എന്തോ ചെയ്യാനുണ്ട്, എനിക്കും പലതും പറയാനുണ്ട്, എനിക്ക് പറയാൻ പറ്റും, ഞാനാണ് കുറച്ച് ഉയരത്തിൽ എന്നുള്ള ഒരു തോന്നലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭാവം പുറത്ത് കാണിക്കാതെ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. പക്ഷെ അമ്മൂനെ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, എന്നെക്കാളും ഉയരങ്ങളിലെത്താൻ പറ്റുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഒരുപാട് ശക്തമായ കഥാപാത്രങ്ങൾ സെക്സ് വർക്കറായ ഞങ്ങളോടൊപ്പം ഞങ്ങളിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. അവൾ അല്പം ഉയരം കുറഞ്ഞ് കറുത്ത് നല്ല ഭംഗിയുള്ള മുഖച്ഛായയുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഒരു 6 അടി പൊക്കക്കാരൻ്റെ അടുത്ത് ഈ 5 അടിക്ക് താഴെയുള്ള ഇവള് വന്നിട്ട് ഇങ്ങനെ രണ്ട് കാലും ഉറപ്പിച്ചൊരു നിലവ് നിൽക്കുമ്പോൾ അവളാ ശക്തി, അവളാ മുഖത്ത് വരുന്ന ആ ഭാവം, എന്തിനും നേരിടാമെന്നുള്ള അവള ആ ഒരു നിലവ്, അത് സ്നേഹം പങ്കുവയ്ക്കാനാവുമ്പോഴും ശരി, അവൾക്ക് ദേഷ്യപ്പെടുന്ന അവനാവുമ്പോഴും ശരി, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ആവുമ്പോഴും ശരി, സെക്സ് വർക്കർ സ്ത്രീകൾക്കുള്ളൊരു രീതി ഒരു രണ്ട് കാലിൽ നിൽക്കാതെ ഒരു ചെറിയ താളത്തിൽ നിൽക്കുക എന്നൊരു താളബോധത്തോടു കൂടിയായിരിക്കും അവർ നിലവ്. പക്ഷെ അവളങ്ങനെയല്ല, രണ്ട് കാലും തറയിൽ കുത്തിയിട്ട് വളരെ ശക്തമായിട്ട്, നമ്മളൊരു നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഈ ലോറിയുടെ അടിയിൽ പെടുന്ന തവള എന്നൊക്കെ പറയുമ്പോൾ അതിന് മുമ്പ് തവള മസൽ വരുക്കുന്നൊക്കെ നമ്മൾ തമാശയായിട്ട് പറയും. പക്ഷേ ശക്തമായിട്ട് നിൽക്കുന്ന അവളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്ത് കാര്യത്തിലും സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള, എന്തിനും എതിർക്കാനുള്ള, വേണമെങ്കിൽ എതിർക്കാനുള്ള, എന്തിനും സഹകരിക്കാനുള്ള അവള ശക്തമായ, കൂട്ടുകാരെ സഹായിക്കാനായാലും പോലീസിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും പിന്നീടോട്ട് തിരിഞ്ഞോടില്ല എന്ന് തീരുമാനമെടുത്ത ഒരു സ്ത്രീയായിരുന്നു അവൾ. പക്ഷേ അങ്ങനെയുള്ള അവളെ പോലീസും ഗുണ്ടകളും ചേർന്ന് വെട്ടി റെയിൽവേയിലിട്ടിട്ട് ട്രെയിനിടിച്ച് മരിച്ചു എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണേണ്ടി വന്നിട്ടുണ്ട്.
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും എല്ലാ ഏരിയയിലുള്ള പോലെ ശക്തമായി നിൽക്കുന്ന ഒരാൾക്കും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. അഥവാ നിന്നാൽ ഇതുപോലെ തകർത്ത് കളയെന്ന് എനിക്ക് കിട്ടിയ വലിയൊരു അനുഭവമായിരുന്നു. അമ്മ ഒരു ശക്തമായ കഥാപാത്രമായിട്ട് ആരെയും പിൻബലമില്ലാണ്ട് ഒരു കൂട്ടുകാരിയുടെ പോലും പിൻബലം സ്വീകരിക്കാതെ ശത്രുക്കൾ നേരിടുമ്പോൾ ആ നേരിട്ടതിൽ നിന്ന് അവളൊരു അപകടത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു പാഠമുണ്ട്. ശക്തി മാത്രമല്ല യുക്തിയും കൂടെ യൂസ് ചെയ്തിട്ടായിരുന്നു അമ്മ നിന്നിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ പോലെ എന്ന് വിചാരിക്കാം, നിന്നിരുന്നെങ്കിൽ കുറേ കൂടെ വിജയിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നുള്ള തലമുറയിലുള്ള പ്രത്യേകിച്ചും പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പുറകിൽ ആരും ഉണ്ടോ എന്ന് നോക്കണ്ട, നിങ്ങളാണ് നിങ്ങളുടെ ശക്തി. പക്ഷെ നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവണം, എൻ്റെ ശരിക്കൊപ്പാണെന്നും എൻ്റെ ശരി മൂന്നാമതൊരാളെ വേദനിപ്പിക്കില്ല എന്നും ബോധ്യത്തോടു കൂടി നിന്നിട്ട് നമ്മൾ ഉറച്ചു നിൽക്കാൻ തുടങ്ങിയാൽ നമ്മൾ സ്ത്രീകൾ ഒട്ടും പുറകിലല്ല എന്ന് മാത്രമല്ല, ആണിനോടൊപ്പം ഒപ്പത്തിനൊപ്പം അല്ലെങ്കിൽ ഒരടി മുന്നിൽ പോലും നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും. ഈ മെസ്സേജാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.